ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹൈറിച്ചിൻ്റെ അപ്ഡേറ്റ് തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വലിയ ലീഡറെ പറയുകയുണ്ടായി, എവിടെ അനിൽ അക്കരെ, എവിടെ ആ പൊളിറ്റീഷ്യൻ, നമ്മൾക്കെതിരെ പറയുന്ന ആ പൊളിറ്റീഷ്യനെതിരെ അദ്ദേഹത്തിനും കാര്യങ്ങൾ മനസ്സിലായി. അദ്ദേഹം ഇപ്പോൾ പോ ഫേസ്ബുക്കിൽ പോസ്റ്റൊന്നും ഇടാറില്ല. എവിടെ ഏതെങ്കിലും പത്രത്തിലെ ഇപ്പോൾ വാർത്ത കാണുന്നുണ്ടോ? ഹൈറിച്ചിനെതിരെ വാർത്ത കാണുന്നുണ്ടോ? അവർക്കും കാര്യങ്ങൾ മനസ്സിലായി. ഇനി വരാൻ പോകുന്നത് നമ്മുടെ ദിനമാണ്. ഇനി എന്താണ് കാണേണ്ട പൂരാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഡയലോഗാണ് ഇവരുടെ മീറ്റിങ്ങിൽ, ഗ്രൂപ്പ് മീറ്റിങ്ങിൽ പറഞ്ഞാണ്, സൂം മീറ്റിങ്ങിൽ പറഞ്ഞാണ്. അപ്പോൾ എന്തായാലും ഇതിനെ ഫോളോ ചെയ്യുന്നവർക്കറിയാം എന്തൊക്കെ എവിടെയൊക്കെ പൊട്ടുന്നുണ്ട്, നടക്കുന്നുണ്ട് എന്നൊക്കെ. അപ്പോൾ ഇന്ന് മാതൃഭൂമിയിലാണ് ആ ഒരു വാർത്ത വന്നത്. പുതിയൊരു കേസ് രാവിലെ തന്നെ ഉള്ള ഒരു വാർത്തയായിരുന്നു മാതൃഭൂമി ന്യൂസിൽ. ഇപ്പോൾ ഇതാ വൈകുന്നേരം ആകുമ്പോൾ അനിൽ അക്കരെ ജപ്തി നടപടികളുടെ അപ്ഡേറ്റുമായിട്ട് വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: ഹൈറിച്ചിൻ്റെയും അതിൻ്റെ ദൈവങ്ങളുടെയും മരവിച്ച മരവിപ്പിച്ച മരവിച്ചല്ല മരവിപ്പിച്ച അക്കൗണ്ട് വിവരങ്ങൾ വിവിധ ബാങ്കുകൾ ജപ്തി നടപടിയുടെ ഭാഗമായി തൃശ്ശൂർ ജില്ലാ കലക്ടർക്ക് കൈമാറി. ഏതൊക്കെ ബാങ്കുകളാണ്, എന്ത് ടൈപ്പ് അക്കൗണ്ടുകളാണ്, അതിലിത്ര ബാലൻസ് ഉണ്ട്, എപ്പോഴാണ് മരവിപ്പിച്ചത് എന്നൊക്കെയുള്ള അതിൻ്റെ ഉടമസ്ഥൻ്റെ പേരാരാണ്, നോമിനിയുടെ പേരാണ്, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ആയിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇനിയുള്ളത് വാഹനങ്ങളുടെയും സ്വത്തുക്കളുടെയും കൈമാറ്റം മാത്രമാണ്. അപ്പോൾ ബാങ്കുകളുടെ കൈമാറ്റം നടന്നു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇദ്ദേഹം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഒ ടി ടി പ്ലാറ്റ്ഫോം ആരംഭിക്കാനായിട്ട് ഇവർ കുറേ ബോണ്ട് വഴി അഞ്ച് ലക്ഷം വീതം പിരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ആ ബോണ്ട് വഴി പിരിച്ചെടുത്ത നൂറ്റി അമ്പത് കോടിയുടെ കുറച്ച് ബാക്കിയെങ്കിലും ഇനിയിപ്പോൾ സിനിമയൊക്കെ നിർമ്മിക്കണം, വെബ് സീരീസ് നിർമ്മിക്കണം, അതിൻ്റെ കുറച്ച് ബാക്കിയെങ്കിലും ഉണ്ടാവേണ്ടേ എന്നുള്ള ചോദ്യമാണ്. പക്ഷേങ്കിൽ അതിലൊന്നും വലിയ തുകകളൊന്നും തന്നെ അതിലൊന്നും കാണുവാനില്ല എന്നാണ് സത്യം.
അപ്പോൾ നമുക്കറിയാം, ഇവരൊക്കെ ഇത് തുടങ്ങിയ സമയത്ത് തന്നെ ഇത് ഏത് സമയത്തും പൂട്ടും എന്നുള്ള കാര്യം ഇവർക്കറിയാമായിരുന്നു. പിന്നെ ജി എസ് ടിയുടെ റെയ്ഡും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ പല പല എൻക്വയറിയും അവരിലേക്ക് എത്തുമ്പോൾ കഴിഞ്ഞ മാസം ഒരു പകുതി പകുതിയോടെ തന്നെ ഇവർക്ക് ഉറപ്പുണ്ടായിരുന്നു ഇത് അധികകാലം പോവില്ല എന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ ഇതിലുള്ള ഫണ്ടുകൾ മുഴുവൻ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിയിട്ടുണ്ട് എന്നത് അനുമാനിക്കുന്നതല്ല, അതാണ് സത്യം. അപ്പോൾ അദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കേരളം കണ്ട പറയുന്നത് കേരളം കണ്ട ഏറ്റവും വലിയ മണി ചെയിൻ തട്ടിപ്പാണ് ഇത് എന്നാണ്. നിങ്ങൾക്കും അങ്ങനെ തന്നെയല്ലേ തോന്നുന്നത്? ഏറ്റവും വലിയ മണി ചെയിൻ തട്ടിപ്പായിരിക്കാം ഇത്. ഈ പോരാട്ടം ഇതിൽ അകപ്പെട്ടു പോയവർക്ക് വേണ്ടിയുള്ളതല്ല, ഇനി അകപ്പെടാൻ പോകുന്നവർക്ക് വേണ്ടിയുള്ളതാണ്. എനിക്കും അത് തന്നെയാണ് പറയാനുള്ളത്. ഇത് പെടാൻ പെട്ടവർക്ക് വേണ്ടിയിട്ടല്ല, പെടാതിരിക്കാനുള്ള ശ്രമങ്ങളാണ് ഇത്തരം വീഡിയോകളിലൂടെ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ പങ്കാളികളായിട്ട് ഇപ്പോഴും തെറി പറയുന്ന, ന്യായീകരിച്ച് നടക്കുന്ന ആളുകൾക്ക് കുറച്ച് ഒരു ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും കാര്യങ്ങൾ മനസ്സിലാവും എന്നുകൂടി ഇദ്ദേഹം പറയുന്നു. അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കാര്യങ്ങൾ മനസ്സിലാകും. എന്നോട് ന്യായീകരിക്കുന്നതിന് പകരം ഹൈക്കോടതിയിൽ പോയി സ്റ്റേ വാങ്ങാനാണ് പറയുന്നത്. എന്താണ് ഹൈക്കോടതിയിൽ പോയി സ്റ്റേ വാങ്ങാനാണ് പറയുന്നത്. പോയത് തന്നെ കിട്ടിയത് തന്നെ, അത്ര മാത്രമേ ഇപ്പോൾ പറയാൻ പറ്റൂ. ബൈ.